യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ എന്ന് വിളിച്ചു കുറെ ഉപദേശം പറഞ്ഞിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന നേരത്ത് ഹബീബായ നബി തങ്ങൾ വഫാത്താകുന്നതിന് തൊട്ടു മുമ്പുള്ള ഒരു പ്രഭാഷണമാണിത്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, യാ റസിയാ യാ മഅശറൽ മുഹാജിരീന വൽ അൻസാർ, അൻസാറുകളെ മുഹാജിറുകളെ, എനിക്കെന്നെ Allah തന്ന തീരുമാനപ്രകാരം ഞാൻ ഇവിടെ നിന്ന് വിട പറയാൻ പോവുകയാണ്. ഇരുപത്തിമൂന്ന് വർഷക്കാലം നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഉണ്ടായിരുന്നു. ഇനി ഞാൻ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോവുകയാണ്. ആ പോകുന്നതിന് മുമ്പ് നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെയോ? ഈ സമുദായത്തിന്റെ മേൽ ദാരിദ്ര്യം വരുന്നതിന് ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതിന് ശേഷം എന്റെ അനുയായികള് ദാരിദ്ര്യം വന്ന് അവർ യാചകരായി ഒ ബി സി സംവരണത്തിൽപ്പെട്ട് അവർ യാചകരാകുമെന്ന് എനിക്ക് യാതൊരുവിധ ഭയപ്പാടുമില്ല. പക്ഷേ അഖ്ശാ അലൈക്കും അന തബ്സുത അലൈക്കും ദുനിയാ, ഈ പോർക്കളത്തിന്റെ മജ്ലിസുൽ madeena യിൽ വന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തിനോട് പറയട്ടെ, ഈ ലോകത്ത് നിന്ന് വഫാത്താകുന്നതിന് അഞ്ച് ദിവസം മുമ്പ് എന്റെ ഹബീബ് പറഞ്ഞ ഒരു വാക്കാണിത്, അന്വർത്ഥമായി പുലരുന്ന വാക്കാണിത്. എന്റെ മുസ്ലിം സമൂഹത്തിന് പട്ടിണി വന്നിട്ടവർക്ക് ഗൾഫ് രാഷ്ട്രത്തിൽ നിന്ന് വരുന്ന പെട്രോൾ ഡോളറിന്റെ ഉച്ചിട്ടം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നില്ല. പക്ഷേ അഖ്ശാലൈക്കും അനതബ്സുത അലൈക്കും ദുനിയാ ഫതനാഫസുഹാ കമാ തനാഫസൂൻ. എന്റെ സമുദായത്തിലെ സമ്പത്ത് വന്ന് കുമിഞ്ഞുകൂടുന്നതിന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ആ സമ്പത്ത് കാരണത്താൽ മുൻഗാമികൾ നശിച്ചതുപോലെ അവർ നശിക്കുന്നതിന് ഞാൻ ഭയപ്പെടുകയാ. സമുദായത്തിലെ മിക്കവാറും ആളുകൾ സമ്പന്നന്മാരാവുക, അവർക്ക് സമ്പത്ത് വന്ന് കുമിഞ്ഞുകൂടുക, ആ സമ്പത്തിന്റെ പേരിൽ സമുദായം അഹങ്കാരികളായി മാറുക. ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ആഘോഷിക്കുമ്പോ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് തൊട്ടു മുമ്പ് അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് madeena പള്ളിയുടെ മിമ്പറിൽ കയറിയിട്ട് എന്റെ ഹബീബ് പറഞ്ഞതാണ്, മുസ്ലിം സമുദായത്തിന്റെ കല്യാണ വീടുകൾ കാണുമ്പോ, ഹൗസ് വാമിങ്ങൾ കാണുമ്പോ, മഞ്ഞ കല്യാണം കാണുമ്പോ, എന്തിനേറെ കല്യാണത്തിന് ആർഭാടം മാറിയിട്ട് അവനവന്റെ സമ്പത്തിന്റെ വലിപ്പം കാണിക്കാൻ ആർഭാടങ്ങൾ കാണിക്കുന്ന ചില കാഴ്ചകൾ കാണുമ്പോ Allah ന്റെ റസൂല് പറയാണ്, നാശത്തിന്റെ വക്കിലേക്കാണ് നിങ്ങൾ ഈ നടന്നു പോകുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നാശത്തിന്റെ വക്കിലേക്കാണ് നിങ്ങളെ നടന്നു പോകുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവനവന്റെ മക്കളുടെ കല്യാണം നിങ്ങൾ ആർഭാടമായി നടത്തിക്കോളൂ, പ്രശ്നമില്ല. പക്ഷേ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും മംഗല്യ സൗഭാഗ്യമില്ലാതെ ഈ ചോർന്നൊലിക്കുന്ന ചെറ്റപ്പുരയുടെ ഓലക്കാതുകൾക്കിടയിലൂടെ നിങ്ങളുടെ ആർഭാട കല്യാണം നോക്കി നെടുവീർപ്പെടുന്ന ഉത്തമ സമുദായത്തിന്റെ പെൺകുട്ടികള് ആ മഹല്ലിലില്ലെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ആ മഹല്ലിലില്ലെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. എന്നെ നിങ്ങളെ കണ്ണുരുട്ടണ്ട, എന്നോട് നിങ്ങൾക്ക് അതൃപ്തി വേണ്ട. ആ അതൃപ്തി ഉണ്ടെങ്കിലും എനിക്കതിൽ പ്രശ്നമേ ഇല്ല. നമ്മുടെ മകളുടെ വിവാഹം ആർഭാടത്തോടെ നടത്തുമ്പോ നമ്മുടെ മഹലിന്റെ പരിധിയിലെങ്കിലും സ്ത്രീധനമെന്ന് പറയുന്ന ദുരാചാരത്തിന്റെ പേരിൽ വിവാഹ ചന്തയിലും മാത്സര്യ ബുദ്ധിയോടെ കോടികളെറിഞ്ഞ് പകിട കളിക്കുന്ന സമുദായത്തിന്റെ കല്യാണ ആർഭാടത്തിന്റെ ബലിയാടുകളായി ചോർന്നൊലിക്കുന്ന ഓലപ്പുരയുടെ ഓലക്കോലുകളുടെ ഇടയിൽ നെടുവീർപ്പെട്ട് കരയുന്ന കന്യകമാരില്ലെന്ന് ഉറപ്പ് വരുത്തൽ നമ്മുടെ ബാധ്യതയാണ്. Allah നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Allah തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. Allah തൗഫീഖ് നൽകട്ടെ. നമ്മുടേതൊക്കെ വലിയ മാമാങ്കമായിട്ട് നടത്താം. പക്ഷെ ഏറ്റവും കുറഞ്ഞത് നമ്മുടെ മഹല്ല് പരിധിയിലെങ്കിലും അതിന്റെ ഉള്ളിലെങ്കിലും എത്രയോ സമ്പന്നരറിയാം, അവരുടെ മക്കളെ കല്യാണം കഴിച്ചു വിടുമ്പോ അവര് പത്ത് പേരെ കല്യാണം കഴിച്ചു വിടുന്നവരുണ്ട്, ഇരുപത് പേരെ കല്യാണം കഴിച്ചു വിടുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ മാതൃകയോടെ നടത്തുന്ന എത്ര ആളുകൾ. ഒരു വീട് വെക്കുമ്പോ പാവപ്പെട്ടവര് നാല് വീട് വെച്ചു കൊടുത്ത സമ്പന്നരുണ്ട്. സമ്പത്തൊരു പ്രശ്നമല്ല, അതിന്റെ വിനിയോഗം ഒരു പ്രശ്നമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോട് ഹുബ്ബുണ്ടെങ്കിൽ, അവിടത്തോട് സ്നേഹമുണ്ടെങ്കിൽ വഫാത്താകുന്നതിന് ബുധനാഴ്ച ദിവസമാണ് പ്രസംഗം. വ്യാഴം, വെള്ളി, ശനി, ഞായർ നാല് ദിവസം രോഗി. തിങ്കളാഴ്ച പൂമുത്ത് വിട പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യാഴാഴ്ച ദിവസം അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. എനിക്ക് കേൾക്കുന്നില്ലേ? ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഒരു നാടൻ വർത്താനം പോലും പറയാം, സമയമില്ല. Allah നമുക്ക് ഹബീബിനോടുള്ള ആ ഹുബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ പറയ്. ആ ഹുബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ് സ്വലാത്തുല്ലാഹ്.
അധിക മനോഹര നൂറുള്ള അഹ്മദ് നബി സ്വല്ലല്ലാഹു അധിക ദയാലു ഹബീബുല്ലാഹ് ആമന്നാ ബിറസൂലില്ലാഹ് ഹസ്ബി റബ്ബി. Allah സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സ്വലാത്തുകളെ, നമ്മുടെ ഈ ഹബീബിലേക്കുള്ള നമ്മുടെ ഈ കാഴ്ചകളെ Allah പൂർണ്ണമായി സ്വീകരിക്കുമാറാകട്ടെ. വ്യാഴാഴ്ച ദിവസം ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ. വളരെ ചുരുങ്ങിയ സമയത്തിന്റെ ഉള്ളിൽ പറഞ്ഞേൽപ്പിക്കുകയാണ്. Allah അവിടത്തേക്കുള്ള ഹുബ്ബും അവിടത്തേക്കുള്ള മഹബത്തും Allah നൽകി അനുഗ്രഹിക്കട്ടെ. വ്യാഴാഴ്ച ദിവസം മഹാനായ ഹബീബായ നബി തങ്ങൾക്ക് പരിപാലിച്ചു. മഹാനായ സയ്യിദുനാ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ നബി തങ്ങളെ കാണാൻ അവിടുത്തെ വീട്ടിലേക്ക് വരുമ്പോ ഒരാൾക്ക് നേരെ നിന്ന് കടന്നു പോകാൻ കഴിയില്ല ഹബീബിന്റെ വീട്ടിലേക്ക്. ആ വീട്ടിലേക്ക് തല കുനിച്ചിട്ടാണ് സഹാബത്തുകളിൽ ഏറ്റവും പൊക്കം കുറഞ്ഞ സഹാബിയാണ്. സഹാബാക്കളിൽ ഏറ്റവും പൊക്കം കുറഞ്ഞ സഹാബിയാണ് അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ആ മാനവர்கள் തല കുനിച്ചിട്ടാണ് ഹബീബിന്റെ വീട്ടിലേക്ക് കയറിപ്പോയത്. അത്രയും ചെറിയൊരു വാതിലിലൂടെ കടന്നു പോകുമ്പോ പനി ബാധിച്ച ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടക്കുകയാണ്. അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, അയ്യുഅകു യാ റസൂൽ അയ്യുഅകു വഅഖന ശദീദാ, അങ്ങേക്ക് വല്ലാത്ത പനിയാണല്ലോ നബിയേ. ഹബീബായ നബി തങ്ങളുടെ ശരീരം പനിയിൽ കിടന്നിങ്ങനെ വിറക്കുന്നത് കാണുമ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യമാണ്, സഹോദര സഹോദരി, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് നബിയെ വല്ലാതെ വിറക്കുന്നല്ലോ എന്ന് ചോദിച്ചപ്പോ ഇബ്നു മസ്ഊദേ, യുഅകു റജുലാനി മിൻ ഉമ്മത്തി യുഅകു കമ ഉഅകു കമാ യുഅകു റജുലാനി മിൻ ഉമ്മത്തി. എന്റെ സമുദായത്തിലെ രണ്ടു പേർക്ക് വരുന്ന പനിയാണ് എനിക്ക് വന്നതെന്ന് ഹബീബായ നബി തങ്ങൾ മറുപടി പറയുന്ന നേരം എല്ലാവരുടെയും പനിയല്ല, രണ്ടുപേരനുഭവിക്കുന്ന പനിയിലാണ് ഞാനിപ്പോഴുള്ളതെന്ന് പറയവേ. ആ സമയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം വന്നു, നബിയേ, അപ്പോൾ വലക അജ്റൈനി. അപ്പൊ എല്ലാവരെയും പോലെയല്ല, അങ്ങേക്ക് രണ്ട് പ്രതിഫലമുണ്ടല്ലേ നബിയേ. മരണാസന്നനായി കിടക്കുന്ന ഹബീബിന്റെ പനിയെ കുറിച്ചുള്ള വർത്തമാനം പറയുമ്പോ ഒടുക്കുന്ന നേരത്തും പടച്ചവന്റെ അടുക്കലുള്ള പ്രതിഫലത്തെ കുറിച്ച് ആകാംക്ഷയോടെ രണ്ടുപേരുടെ പനിയാണ് അങ്ങേക്ക് വന്നതെങ്കിൽ ആ രണ്ട് പ്രതിഫലം അങ്ങേക്ക് കിട്ടുകയില്ലേ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോ ഹബീബായ നബി തങ്ങൾ മറുപടി പറഞ്ഞു, അതേ നഅം ഇബ്നു മസ്ഊദ്, അതേ നഅം ഇബ്നു മസ്ഊദ്, അതേ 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 ഇബ്നു മസ്ഊദ്, എനിക്ക് രണ്ട് പനിയാണെങ്കിൽ എനിക്ക് രണ്ട് പ്രതിഫലമാണെന്ന് പറയവേ ആ പനിയുടെ കിടക്കയിൽ വെച്ചിട്ടാണ് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പ്രതീക്ഷ നൽകുന്ന ഒരു ഹദീസ് പറഞ്ഞത്. ഏ ഇബ്നു മസ്ഊദ്, ലാ യുസീബുൽ മുഅ്മിനു ഹം ഇല്ല ഹമ്മൻ വലാ ഹമ്മൻ ഹമ്മൻ വലാ ഗമ്മൻ വലാ ഹമ്മൻ. ഓ ഇബ്നു മസ്ഊദ്, ഒരു വിശ്വാസിക്കും ജീവിതത്തിൽ സംഭവിക്കുകയില്ല ഒരു പനി, ഒരു വിഷമം, ഒരു സങ്കടം, ഒരു പരീക്ഷണം, അല്ലെങ്കിൽ ഹത്ത ശൗക്കത്തു ഹത്ത ശൗക്കത്തു ഹത്ത ശൗക്കത്തു, ഒരു വിശ്വാസിയുടെ കാലിൽ ഒരു മുള്ളു പോലും തറക്കുകയില്ല. ഇല്ലാ ഗഫറല്ലാഹു ലഹുൽ ഖബില്ല കഫറല്ലാഹു ബിഹിൽ ഖതായാ. ആ പ്രയാസത്തിന്റെ പേരിൽ Allah അവന്റെ പാപത്തെ പുറത്തു കൊടുത്തിട്ടല്ലാതെ ഈ പ്രണയത്തിന്റെ ദിവസം ഞാനിത് പറഞ്ഞവസാനിപ്പിക്കുകയാണ്. രണ്ടുപേരുടെ പനി പിടിച്ചിട്ട് ഹബീബ് തുള്ളിപ്പിടിക്കുന്ന നേരം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരു പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ പടച്ചവൻ അതിന് പ്രതിഫലം നിശ്ചയിച്ചിട്ടുണ്ട്. എന്നിട്ട് Allah ന്റെ റസൂല് പറഞ്ഞ ഒരു വല്ലാത്ത ഉപമയുണ്ട്. ഒരു പരീക്ഷണം വന്ന ഒരു മുസ് ഒരു മുഅ്മിനിന്റെ ഉപമേതെന്നറിയുമോ? ഖാമത്തി ഫീ സറഇൻ, ഖാമത്തി ഫീ സറഇൻ, നല്ല കുലച്ചു നിൽക്കുന്ന ഒരു വൃക്ഷം, ഒരു വിശ്വാസിയുടെ ഉപമ, നല്ല കുലച്ചു നിൽക്കുന്ന ഒരു വൃക്ഷം. യുംനതം വശിമാല, കാറ്റടിക്കുമ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും അതിങ്ങനെ കാറ്റിലാടുന്നത് പോലെയാണ് ഒരു വിശ്വാസിയുടെ ഉപമയെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാത്ത കാറ്റടിക്കുമ്പോ അത് ഇടത്തോട്ട് ചെരിയും, ഈ തറ മുട്ടുന്നത് വരെ ചെരിഞ്ഞിട്ട് പിന്നെ അത് നേരെ നിവർന്നു നിൽക്കും. അടുത്ത കാറ്റിൽ വലത്തോട്ട് ചെരിയും, നിലം മുട്ടുന്നത് വരെ ഒടിഞ്ഞു വീഴുമെന്ന് കരുതും, പക്ഷേ അത് വീണ്ടും എഴുന്നേറ്റ് നിവർന്നു നിൽക്കും. ഒരു വിശ്വാസി ഇങ്ങനെയാണ്. അവന്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരും, തകർന്ന് തരിപ്പണമായെന്ന് കരുതുന്ന സമയത്ത് പടച്ചവനവനെ എഴുന്നേൽപ്പിച്ച് നിവർത്തി നിർത്തും. പിന്നീട് ആ വലത്തോട്ടൊരു കാറ്റടിക്കുന്നു, ഒരു മാരകമായ രോഗം വരുന്നു, അവൻ വീണ്ടും നിലത്തോട്ടിങ്ങനെ ആ ബലമുള്ള വൃക്ഷം വളഞ്ഞു വരുന്നത് പോലെ അവൻ ജീവിതത്തിൽ അവസാനിക്കാറായി എന്ന് തോന്നുമ്പോ ആ സമയത്ത് പടച്ചവനവനെ നേരെ നിലനിർത്തുകയാണ്. Allah ന്റെ റസൂല് പറയുകയാണ്, ഇബ്നു എന്റെ വിശ്വാസികളുടെ ഉപമ ഇതുപോലെയാണ്. അവന്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരും, ആ സമയത്ത് അവന് തകർന്ന് തരിപ്പണമാകുമെന്ന് കരുതും. പക്ഷേ Allah അവന് വീണ്ടും അതിൽ സംതൃപ്തി നൽകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരാണിത് ലോകത്തോട് പറയുന്നത്? ആരാണിത് പറഞ്ഞിട്ട് പോകാൻ പോകുന്നത്? ലോകത്തെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ Allah ന്റെ റസൂൽ പരീക്ഷിച്ച ഹബീബാണ്, പരീക്ഷിച്ച ഹബീബാണ്. Allah വിന്റെ പരീക്ഷണം വരുമ്പോൾ പതറല്ലേ പെങ്ങളെ, മുനാഫിഖ് അങ്ങനെയല്ല. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ദുർബല വിശ്വാസികൾ അങ്ങനെയല്ല, അവര് വലിയ വണ്ണമുള്ള ഒരു മരം പോലെയാണ്, പക്ഷേ അതിന് വളയാൻ കഴിയുകയില്ല. ഒരു കാറ്റടിച്ചാൽ അത് പിഴുതു വീഴുന്നത് പോലെ ഒരു പ്രയാസം വരുമ്പോൾ അവർ ആത്മഹത്യ ചെയ്യും, ഒരു പ്രയാസം വരുമ്പോൾ അവർ ഒളിച്ചോടി പോകും, അവര് മതത്തിൽ നിന്ന് വെളിയിലായി പോകും. വിശ്വാസി അങ്ങനെയല്ല. യുമ്നതം വശിമാല, ഇടത്തോട്ടും വലത്തോട്ടും ചെരിഞ്ഞു പോകുന്ന വൃക്ഷം പോലെ, പിന്നീടത് നിവർന്നു നിൽക്കുന്നത് പോലെ പരീക്ഷണങ്ങളിൽ അവരെ ചാഞ്ചാടുകയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ ഹബീബിലേക്ക് നമുക്ക് അലിഞ്ഞു ചേരാം. എന്നിട്ട് റബ്ബിനെ കുറിച്ച് പ്രവാചകരെ നമുക്ക് മാതൃകയാക്കാം. ജനിക്കുന്നതിന് മുമ്പേ വാപ്പ നഷ്ടപ്പെട്ടു പോയാ, ജനിച്ച ഉടനെ ഉമ്മയെ നഷ്ടപ്പെട്ടു പോയാ, ഞാനതൊന്നും നിങ്ങളോട് പറയുന്നില്ല. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കപ്പുറം പ്രവാചക പ്രകീർത്തനങ്ങൾ ആരെയാ പ്രകീർത്തിക്കുന്നത്? ആരെയാ? നാളെ ഇവിടെ ആയിരക്കണക്കിന് നൂറുകണക്കിന് സ്വലാത്തുകൾ മുടങ്ങുമ്പോ, നാളെ ഇവിടെ പ്രവാചക പ്രകീർത്തന സദസ്സ് മുടങ്ങുമ്പോ, സഹോദരാ, ഈ പ്രകീർത്തനങ്ങളൊക്കെ ആരെയാ പ്രകീർത്തിക്കുന്നത്? ആരുടെ മദ്ഹ പാടുന്നത്? ഒരാളെ കുറിച്ച് പറയാൻ എത്ര ഗ്രന്ഥങ്ങളാണ്. ആ ഹദീസുകളെ രേഖപ്പെടുത്താൻ നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ. ആ മനുഷ്യന്റെ മുടി എത്ര നരച്ചിട്ടുണ്ട്, എത്ര മുടി കറുത്തിട്ടുണ്ട്, വഫാത്താകുന്ന നേരത്ത് എത്ര മുടി വെളുത്തിരിക്കുന്നുണ്ട്, അവിടുത്തെ ചർമ്മം എങ്ങനെയാണ്, അവിടുത്തെ കാലിന്റെ നീളം എത്രയാ, അവിടുത്തെ ഉയരം എത്രയാ, അവിടുന്ന് ഉറങ്ങിയതെങ്ങനെ, അവിടുത്തെ ഉണർന്നതെങ്ങനെ, അവിടുന്ന് നടന്നതെങ്ങനെ, അവിടുത്തെ കണ്ണിമ വെട്ടിയതെങ്ങനെ, അവിടുന്ന് ഇരുന്നതെങ്ങനെ, അവിടുന്ന് ചിരിച്ചതെങ്ങനെ, ആ ചിരിച്ചപ്പോൾ എത്ര പല്ലാണ് വെളിയിൽ കണ്ടത്, ചുണ്ടെങ്ങനെയാണ് ഇരുന്നത്, തലമുടി എങ്ങനെയാണ് ചീവി വെച്ചത്, എങ്ങനെയാണ് ചെവി ഇരുന്നത്, ആ മൂക്കിന്റെ ഉയരം എത്ര, ആ വിയർപ്പിന്റെ സുഗന്ധം എത്ര, എപ്പോഴാണ് കുളിച്ചിരുന്നത്, എങ്ങനെയാണ് കുളിച്ചിരുന്നത്. സഹോദരാ സഹോദരി, ആരെ കുറിച്ചിട്ടാണ് ഇപ്പോഴും നാളെയും ഇവിടെ പാടിപ്പുകഴ്ത്തുന്നത്? ചക്രവർത്തിയെ കുറിച്ചല്ല, ഏകാധിപതിയെ കുറിച്ചല്ല, സ്വർണത്തിന്റെ കൊട്ടാരത്തിൽ ജീവിച്ച ഒരു മനുഷ്യനെ കുറിച്ചല്ല.
പതിനായിരക്കണക്കിന് അനുയായികളുടെ കൂടെ ഘോഷയാത്ര നടത്തിയവനെ കുറിച്ചല്ല. ആരുടെ മദ്ഹാണ് പാടുന്നതെന്നറിയോ? ജനിക്കുന്നതിന് മുമ്പ് ഒരു മകൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദൗർഭാഗ്യമേടോ? ഒരു മകൻ എന്ന രീതിയിൽ ഒരാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദൗർഭാഗ്യം ഉപ്പാന്റെ മുഖം കാണാതിരിക്കലല്ലേ? ജീവിതത്തിൽ ഇതുവരെ വാപ്പാടെ മുഖം കണ്ടിട്ടില്ലാത്ത, ജനിച്ചു കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞപ്പോ ഉമ്മയുടെ താരാട്ട് നരച്ചു പോയാ പിന്നെ ഉമ്മാന്റെ താരാട്ടില്ല, ഉമ്മയുടെ മുലപ്പാലില്ല, സ്വന്തം ഉമ്മാന്റെ മുലപ്പാല് കുടിക്കാനില്ലാതെ ഹലീമത്ത് സഅദിയുടെ വീട്ടിൽ പോയി മുലപ്പാല് കുടിച്ച പത്താമത്തെ വയസ്സെത്തുന്നതിന് മുമ്പേ ഒരു നേരത്തെ അന്നം കിട്ടാൻ വേണ്ടി അങ്ങകലെ പോയി ആടുകളെ മേയ്ക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പത്ത് വയസ്സാകുന്നതിന് മുമ്പേ ആടുകളുടെ കാട്ടവും ചാണകവുമായി ജീവിതത്തിൽ അധ്വാനിച്ച് ജീവിച്ച ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ പട്ടിണി കിടക്കാതിരിക്കാൻ ഒരു കച്ചവട സംഘത്തിലെ സെയിൽസ്മാനായി ജോലി ചെയ്ത ആരാണ് എന്റെ ഹബീബെന്നറിയോ? ഇരുപത്തഞ്ചാമത്തെ വയസ്സില് മാസങ്ങളോളം കാൽനടയായിട്ട് യാത്ര ചെയ്തൊരു സെയിൽസ്മാനായി ജോലി ചെയ്ത് അവസാനം ജീവിതത്തിന്റെ എല്ലാ ഒറ്റപ്പെടലുകൾക്കും എല്ലാ വേദനകൾക്കും പരിഹാരമായി ആ മക്കയിലെ ഏറ്റവും സുന്ദരിയായ കോടിപതിയായ പെണ്ണിനെ വിവാഹം ചെയ്ത് ജീവിക്കാൻ തുടങ്ങുമ്പോ ഏറെക്കാലം കഴിയുന്നതിന് മുമ്പ് തന്റെ ജീവിതത്തിലെ തന്റെ ഭാര്യയുടെ കബറിലേക്ക് മണ്ണുവാരിയിടേണ്ടി വന്ന ഏറെ സ്നേഹിച്ച ഖദീജ ബീവിയെ കബറടക്കേണ്ടി വന്ന ഒരു ഭർത്താവ്, മകനെന്ന രീതിയിലും പിതാവെന്ന രീതിയിലും ഭർത്താവെന്ന രീതിയിലും പരീക്ഷണങ്ങൾ ഏറ്റെടുത്ത അവസാനം പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ വിവാഹം കഴിച്ച അങ്ങനെ ഒരു സമാധാനത്തോടെ ജീവിക്കുമ്പോൾ സ്വന്തം ഭാര്യയുടെ മേൽ അപവാദം പറയപ്പെട്ട് madeena എന്ന പെറ്റ നാട്ടിലെ പ്രിയപ്പെട്ട ഭാര്യയുടെ മേൽ അപവാദത്തിന്റെ കരിനിഴൽ വീഴ്ത്തിയിട്ട് തന്റെ പ്രിയപ്പെട്ട ആയിഷയെ ആളുകൾ ഇങ്ങനെ നാവ് കൊണ്ട് പിച്ചു ചിന്തുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പള്ളിയുടെ മൂലയിൽ കിടന്ന എന്റെ ഹബീബിനെ നിങ്ങൾക്കറിയോ? ആ ഹബീബ് സ്വന്തം ഭാര്യയുടെ മേൽ അപവാദം പറഞ്ഞ് പരത്തിയിട്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോള്, ഒരു പിതാവിന്റെ ഏറ്റവും വലിയ താണി പൊന്നുമോളാണല്ലോ, ആ പൊന്നുമോളുമായിട്ട് ഹൃദയമായിട്ടൊരു ഒരു പിതാവിന്റെ ബന്ധമെന്താ? എനിക്കിപ്പോഴും എന്റെ മനസ്സിൽ ഇങ്ങനെ ചെറിയ ഓട്ടമുണ്ട്. ഇവിടെ വന്നിറങ്ങുമ്പോ ഭാര്യ പറഞ്ഞു, പ്രിയപ്പെട്ട ഹംദമോൾക്ക് പനിയാണെന്ന്. അവളുടെ വാക്ക് കേട്ട് സദസ്സിലോട്ട് കയറി ഇവിടെ നിൽക്കുമ്പോ ഇപ്പോഴും എന്റെ മനസ്സിലൊരു പെടച്ചിലുണ്ട് പൊന്നുമോളെ കുറിച്ച്. ഒരു സ്വാർത്ഥനായ പിതാവിന്റെ സ്വാർത്ഥതയാണെങ്കിലും പൊന്നുമോള് സൈനബ് ഒട്ടകപ്പുറത്ത് നിന്ന് മക്കാ ഖുറൈശികളെ ചവിട്ടി വീഴ്ത്തിയിട്ട് ആ പ്രിയപ്പെട്ട സൈനബ് രോഗം ബാധിച്ചിട്ട് കിടന്ന് പൊന്നുമോള് മരണപ്പെട്ടു പോകുന്നത് കണ്ടു നിന്ന പിതാവ് പ്രിയപ്പെട്ട സൈനബ്, ആ സൈനബ് മാത്രമല്ല, സൈനബിന് ജനിച്ച മോളും മരണപ്പെട്ട് ജനിച്ച ഉടനെ പൊന്നുമോള് സൈനബിന്റെ പേരക്കുട്ടി വഫാത്തായപ്പോ പേരക്കുട്ടിയെ കബറടക്കി എന്റെ പ്രിയപ്പെട്ട ഹബീബ്. അല്പനേരം കഴിഞ്ഞപ്പോ പൊന്നുമോള് സൈനബിനെയും കബറടക്കി. ആ madeena പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്നിട്ട് അല്ലാഹുവേ, എന്റെ പൊന്നുമോള് സൈനബ് പാവമാണല്ലോ, അവളെ നീ പരീക്ഷിക്കല്ലേ Allah എന്ന് Allah വിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു പോയ നബി മുഹമ്മദ് മുസ്തഫ. പൊന്നുമോൻ ഇബ്രാഹിം കയ്യിൽ കിടന്ന് മരിച്ച് ആ ഇബ്രാഹിമിനെ കബറടക്കി നബി മുഹമ്മദ് മുസ്തഫ. മക്കക്കാര് സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടു പത്തു വർഷം സ്വന്തം നാട്ടിൽ കിടന്നുറങ്ങാൻ അവസരം കിട്ടാതെ വന്നപ്പോ കഅബാലയത്തിന്റെ മുമ്പിൽ ചീഞ്ഞളിഞ്ഞ കുടൽമാല കഴുത്തിലിട്ടപ്പോ മക്കൾ ഓരോരുത്തരായി മരണപ്പെട്ട് കബറടക്കി, ഭാര്യമാരെ കബറടക്കി. അറുപത്തിമൂന്ന് വയസ്സ് വരെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ ഒരു പായ പോലും കിട്ടാതെ ഫസീൽ ഹേ മകൾ തറാ തെരി ഫർശ് ഹേ വഹീ ബൂരിയാ. മൂന്ന് മാസക്കാലം കാരക്കയിട്ട വെള്ളം കൊണ്ട് വിശപ്പ് സഹിച്ച് അവസാന പൊന്നുമോള് ഫാത്തിമ വിശക്കുന്നു വാപ്പാന്ന് പറഞ്ഞ് മോള് കരയുന്നത് കണ്ടു നിന്നിട്ടും വഫാത്തിന്റെ നേരത്ത് ജൂതന്റെ വീട്ടില് പടയെങ്കി പണയം വെച്ചിട്ടും ജീവിതത്തിൽ ഇത്രയേറെ ദുഃഖങ്ങളും പ്രയാസങ്ങളും വന്നിട്ടും ആരാ വരുത്തിയതാരാ? Allah വിന്റെ തീരുമാനമല്ലേ? മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. ഞാനങ്ങേ കൈവിടില്ലെന്ന് യജമാനൻ പറഞ്ഞിട്ടും ഇത്രയേറെ പരീക്ഷണങ്ങൾ വന്നിട്ടും അവസാനം പറഞ്ഞത് കുറച്ചു നാളെ സുഖിച്ച് ജീവിച്ചു എന്ന് പടച്ചവൻ പറഞ്ഞപ്പോ ഇല്ല റബ്ബേ, എനിക്ക് നിന്നെ കാണണം, നിന്റെ അടുക്കലേക്ക് വരണം. ഇലാ റഫീഖിൽ അഅ്ലാ, ഞാൻ എന്റെ റബ്ബിന്റെ അടുക്കലേക്ക് പോവുകയാണ്. ഇത്രയേറെ പ്രയാസം വന്നിട്ടും അവസാനം പറയണെന്തറിയോ? എനിക്കെന്റെ റബ്ബിന്റെ കാര്യത്തിൽ അപരാധിയില്ല, എനിക്കെന്റെ റബ്ബിനോട് ഒരു പരാതിയില്ല, എനിക്കെന്റെ റബ്ബിനോട് ഒരു പരിഭവമില്ല. അത് പറയാൻ നമുക്ക് പറ്റൂ? നിങ്ങൾ ഏത് ഹബീബിനെയാ പഠിച്ചത്?
ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് വാത് പറയുന്നത്. നിങ്ങൾ ഏത് ഹബീബിനാ പഠിച്ചത്? ഒരു കച്ചവടം നഷ്ടപ്പെട്ട കൈകാലിട്ടടിച്ച് നളയുന്ന നമുക്കോ? ഒരു മോള് മരിച്ചാൽ കൂടെ ആത്മഹത്യ ചെയ്യുന്ന നമ്മളോ? ഒരു കടം വന്നാൽ നാട് വിടുന്ന നമ്മളോ? ഒരു രോഗം വന്നാൽ തലതല്ലി കരയുന്ന നമ്മളോ? അഞ്ചു നേരം മുടങ്ങാതെ നിസ്കരിച്ചിട്ടും തഹജ്ജുദ് നിസ്കരിച്ചിട്ടും എനിക്കെന്റെ റബ്ബ് ഇതേ തന്നുള്ളല്ലോ എന്ന് ചോദിക്കുന്ന നമ്മളോ? നിങ്ങൾ ഏത് ഹബീബിലാണ് നിങ്ങളുടെ മാതൃകയെ നിങ്ങൾ കാണുന്നത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയാണ് ഹബീബ് നമുക്ക് വിരുന്ന് വരുന്നത്. ഇവിടെയാണ് ഹബീബ് നമുക്ക് സ്വപ്നത്തിൽ വരുന്നത്. എല്ലാ പ്രയാസങ്ങൾ വരുമ്പോഴും എല്ലാ പ്രതിസന്ധികൾ വരുമ്പോഴും എല്ലാ ദുഃഖങ്ങൾ വരുമ്പോഴും എനിക്കെന്റെ റബ്ബിനോട് യാതൊരുവിധ പരിഭവവുമില്ല എന്ന് പറയാൻ എന്ന് മാത്രമല്ല, സങ്കടപ്പെട്ട് കടന്നപ്പോ പടച്ചോൻ വിളിച്ചു, വരി വരി, Allah ന്റെ റസൂലിനെ Allah വിളിച്ചോണ്ട് പോയി. വാ, എവിടേക്ക് എവിടേക്ക്? ഖാബ കൗസൈനിയും കടന്നു പോയി. ഖാബ കൗസൈനി കടന്നു കൊണ്ടുപോയി. അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക, അങ്ങേക്കാണിനി എല്ലാ സമാധാനവും. എന്നിട്ട് സമാധാനം കിട്ടിയില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല? പറഞ്ഞ മനസ്സിലായ? അടുത്ത് വിളിച്ചു, സങ്കടപ്പെടണ്ട. ഖദീജ ബീവി പോയി, അബൂ താലിബ് പോയി, സങ്കടപ്പെട്ട് കിടക്കാൻ. അപ്പോഴാണ് ബുറാക്ക് എന്ന് പറയുന്ന അതിശീഘ്ര ദ്രുതഗമന വാഹനത്തിൽ കയറ്റി മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക്, അവിടെ നിന്ന് ഏഴാകാശങ്ങളും താണ്ടിക്കടന്ന് ഒന്നാം ആകാശവും രണ്ടാം ആകാശവും മൂന്നാം ആകാശവും നാലാം ആകാശവും കടന്ന് സമാധാനമില്ലാതെ കിടക്കുന്ന തന്റെ അടിമേ, മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. ഹബീബായ നബി തങ്ങളെ വിളിച്ചുകൊണ്ട് ഏഴാം ആകാശത്തിന്റെ മുകളിലേക്ക് പോയി. ഹബീബായ നബി തങ്ങളാണ് പറഞ്ഞത്, ആ പോകുന്നവിടെ ആദം നബിയെ കണ്ടു, ഇബ്രാഹിം നബിയെ കണ്ടു. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദറു ഫീ ദാജിൻ മിനൽ ളുലമി മൗലായ സല്ലി വസൽ. Allah നമ്മളെ സ്വീകരിക്കട്ടെ. അവസാനം Allah വിന്റെ മുമ്പിൽ പോയിട്ട് പറഞ്ഞു, പറഞ്ഞു അസ്സലാമു അലൈക അയ്യുഹൻ ഓ നബിയേ, അങ്ങേക്കെല്ലാ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. അത് കേട്ടിട്ട് തിരിച്ചു വന്നിട്ടും ജീവിതത്തിന്റെ പരീക്ഷണങ്ങളുടെ കനൽപദങ്ങളെ താണ്ടി നടന്നു നബി മുഹമ്മദ് മുസ്തഫ. ആരോടും പരാതിയില്ല, എനിക്കെന്റെ റബ്ബിനെ മതി. Allah എല്ലാ പ്രയാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് മാരകമായ ക്യാൻസറുകൾ, മാരകമായ രോഗങ്ങൾ, കിടക്കയിൽ കിടത്തിക്കളയുന്ന രോഗങ്ങൾ, കടബാധ്യതകൾ, പ്രയാസങ്ങൾ, ആ ദിവസങ്ങളിൽ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ, ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തിൽ Allah വിന്റെ റസൂൽ ഒരു മാതൃകയായി മാറട്ടെ. Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ.